ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ആർപ്പുവിളികളും ആരവങ്ങളുമായി മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂൾ ഓണാഘോഷ പരിപാടികൾ പൂക്കള മത്സരത്തോടെ തുടക്കം കുറിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. ക്ലാസ് അടിസ്ഥാനത്തിലുള്ള പൂക്കള മത്സരവും മെഗാ പൂക്കളവുമായി കുട്ടികൾ മാവേലി മന്നനെ വരവേറ്റു. തങ്ങളുടെ സഹപാഠികളായ ഭിന്നശേഷി കുട്ടികളെ ഓണപ്പുടവയുമായി അവരുടെ വീട് സന്ദർശിക്കുകയും അവരോടൊപ്പം ആടിയും പാടിയും ഓണാഘോഷത്തിന് നിറപ്പകിട്ടേകി. തുടർന്ന് നടന്ന ഓണക്കളികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും പരിപാടിക്ക് മാറ്റുകൂട്ടി. PTA president Noufal Changarayi, SMC chairman Shameer Manneth, അധ്യാപകരായ എം എ അനുപേഷ്, വി റീജ എന്നിവർ സംസാരിച്ചു. ആവേശകരമായ വടംവലി മത്സരത്തോടുകൂടി ഓണപരിപാടികൾക്ക് സമാപനമായി. News bureau, Pothukal.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.